പാലക്കാട്ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഏതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തിരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ്. ഏത് പത്രം പറയുന്നതാണ് കേരളീയത്തിലെ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നത് എന്ന് അതുകൂടി തെളിയിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ജിഫ്രി തങ്ങളെ ഞാൻ ഒളിയം പെയ്തു ആക്രമിച്ചു എന്ന പേരിൽ നടക്കുന്ന വ്യാപകമായ പ്രചാരവേല സത്യത്തിൽ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ അപമാനിക്കാനാണ്. ഞാൻ പറഞ്ഞത് പാലക്കാട്ട് ജയിച്ച സ്ഥാനാർത്ഥിയെ ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അനുഗ്രഹിച്ചു. മറ്റൊരു പാർട്ടിയിൽ നിന്ന് കടന്നു വന്ന LDF സ്ഥാനാർത്ഥിയെ വേറൊരാളാണ് അനുഗ്രഹിച്ചത്. അതുകൊണ്ട് അയാൾ മൂന്നാം സ്ഥാനത്ത് പോയി. വ്യക്തമായും ന്യായമായും ഞാൻ ഉദ്ദേശിച്ച ആരെയാണ് എന്ന് കേരളത്തിലെ രാഷ്ട്രീയ ബോധമുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. അത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. അദ്ദേഹം അനുഗ്രഹിച്ച സ്ഥാനാർത്ഥിയാണ് മൂന്നാം സ്ഥാനത്ത് പോയത്.
സ്ഥലകാല ബോധമില്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് പിന്നീട് അതിനെ ന്യായീകരിക്കുന്ന ഒരു രീതി ഈ പീച്ചിമണ്ണിൽ സലാം എന്ന് പറയുന്ന ലീഗിന്റെ ജനറൽ സെക്രട്ടറി ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അയാൾ ഈ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നതിന് ശേഷമാണ് കൂടുതൽ ലീഗിൽ പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം യാതൊരു ബോധവുമില്ലാതെയാണ് ഇയാൾ പറയുന്നതും അതുപോലെ ന്യായീകരിക്കുന്നതും ബോധമില്ലാതെയാണ്. ഇയാളിവിടെ പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ചത് പിണറായി വിജയനെയാണ് എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ അനുഗ്രഹിച്ച 3 സ്ഥാനാർത്ഥികളുണ്ട്. ആ 3 സ്ഥാനാർത്ഥികളിൽ രണ്ടാളുകൾ മാത്രം തോറ്റുപോവുകയും ഒരാൾ വിജയിക്കുകയും ചെയ്തു. ചേലക്കരയിൽ പിണറായി വിജയൻ അനുഗ്രഹിച്ച സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. അവിടെ സലാം അനുഗ്രഹിച്ച സ്ഥാനാർത്ഥിയുടെ അവസ്ഥ നമുക്കൊന്ന് കാണാം.
രമ്യ ഹരിദാസ് കേരള നിയമസഭയിൽ UDFന്റെ മെമ്പറായി ഇരുന്ന് പ്രസംഗിച്ചു. ഓക്കെ, അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടിയുണ്ട്. അപ്പൊ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഏതൊക്കെ മുസ്ലിം രമ്യ ഹരിദാസ് കേരള നിയമസഭയിൽ UDFന്റെ മെമ്പറായി ഇരുന്ന് പ്രസംഗിച്ചു. ഓക്കെ.
മാത്രമല്ല, പ്രസ്തുത പരാമർശത്തിൽ അയാൾ വ്യക്തമായി പറയുന്നുണ്ട്, മുസ്ലിം സമൂഹം ആരുടെ ഒപ്പമാണ് നിൽക്കുക എന്നത് ഇപ്പോൾ ബോധ്യമായി എന്ന്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, പിണറായി വിജയൻ എന്തായാലും മുസ്ലിങ്ങളുടെ നേതാവല്ലല്ലോ. പിണറായി വിജയൻ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും നേതാവ് എന്ന് വേണമെങ്കിൽ പറയാം.
ഒരിക്കലും അയാൾ മുസ്ലിങ്ങളുടെ മാത്രം നേതാവല്ല. ഇയാൾ ഉദ്ദേശിച്ചത് കൃത്യമായി സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയാണ് എന്ന് വളരെ വ്യക്തമാണ്. ഇത് നേരത്തെയും ഇതുപോലത്തെ പരാമർശങ്ങൾ ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും അത് ഞാൻ ഉദ്ദേശിച്ചത് അതല്ല ഇതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയും ചെയ്തത് മുമ്പും ഉണ്ടായതാണ്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ഇതുപോലെ ജിഫ്രി തങ്ങൾക്ക് എതിരെയുള്ള പരാമർശത്തിൽ ഇയാൾക്കെതിരെ പരാതി സമർപ്പിക്കപ്പെട്ടിരുന്നു. മുസ്ലിം ലീഗിന് മുമ്പാകെ ഇയാൾക്കെതിരെ പരാതി സമർപ്പിക്കപ്പെട്ട സമയത്ത് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം പറഞ്ഞത് ഞങ്ങൾക്കിതിനിപ്പോൾ സമയമല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. സമസ്ത മുശാവറ അംഗം ഷെയ്ഖുന ഉമർ ഫൈസി മുക്കത്തിൻ്റെ ഭാഗത്തു നിന്നൊരു പരാമർശം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിൽ ഞങ്ങൾ സംതൃപ്തരല്ല എന്ന് കോലാഹലമുണ്ടാക്കിയ ലീഗ് നേതൃത്വം, ആ നേതൃത്വത്തെ മാനിച്ചുകൊണ്ട് സമസ്ത അതിൻ്റെതായൊരു മാന്യത കൈക്കൊണ്ടിരുന്നു. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഈ സ്ഥലകാലബോധമില്ലാത്ത ഇത്തരം ആളുകളെ നേതൃത്വത്തിൽ നിന്ന് മാറ്റുന്നതാണ് ഏതൊരു പാർട്ടിക്കും നല്ലത് എന്നതാണ് പറയാനുള്ളത്. കാരണം ഇത് ഇയാളുടെ പല്ലവി ആയതുകൊണ്ട് ഇയാൾ തുടരും. ഇയാൾ INL നിൽക്കുന്ന സമയത്ത് മുസ്ലിം ലീഗിനെതിരെ പറഞ്ഞ വീഡിയോ റെക്കോർഡുകൾ ഇന്നും ഓടിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു ബോധവുമില്ലാതെ ഇയാൾ കടന്നു പറയുന്ന ഒരാളാണ്. യാതൊരു ബോധവുമില്ലാതെ ശിഹാബ് തങ്ങളെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തെയുമൊക്കെ വളരെ നിശിതമായി വിമർശിച്ചിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. എങ്ങനെയാണ് ഇയാൾ ബാർഗൈൻ ചെയ്ത് സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയത് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്തരം ആളുകളെ നേതൃത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് പാർട്ടിയുടെ നല്ല മുന്നോട്ട് പോക്കിന് ഉപകരിക്കുമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.